നിങ്ങളൊരു വീട് റെൻറ്റിന് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ OLX, Facebook പോലെയുള്ള ആപ്ലിക്കേഷനുകൾ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് റെൻറ്റിന് കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അത്തരത്തിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഈ വീടുകൾ, അപ്പാർട്ട്മെൻറ്റുകളൊക്കെ ആവശ്യമുള്ള ആളുകൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് മെസ്സേജ് അയക്കുകയും അവർക്ക് നിങ്ങൾക്ക് വീടൊക്കെ റെൻറ്റിന് കൊടുക്കാൻ സാധിക്കുന്ന ഒരവസ്ഥയും ഉണ്ടാവും. അപ്പോൾ ഇതെങ്ങനെയാണ് ഫേസ്ബുക്കിൻ്റെ മാർക്കറ്റ് പ്ലേസ് യൂസ് ചെയ്തുകൊണ്ട് പരമാവധി ആളുകളിലോട്ട് എത്തിച്ചുകൊണ്ട് വീട് റെൻറ്റിന് ആവശ്യമുള്ളവരെയും അപ്പാർട്ട്മെൻറ്റ് റെൻറ്റിന് ആവശ്യമുള്ളവരെയൊക്കെ കണ്ടെത്താമെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഫേസ്ബുക്കാണ്. അതിൻ്റെ ഒപ്പം തന്നെ ChatGPT കൂടി യൂസ് ചെയ്യുന്നുണ്ട്. ChatGPTയിൽ നിങ്ങൾ ആദ്യം തന്നെ കയറുക. അതിനുശേഷം നിങ്ങൾ ആദ്യമായിട്ട് തന്നെ കൊടുക്കേണ്ടത് നിങ്ങളുടെ ആ വീടോ അപ്പാർട്ട്മെൻറ്റോ എന്ത് തന്നെ ആയിക്കോട്ടെ അതിൻ്റെ ഡീറ്റെയിൽസുകൾ കൊടുക്കുക. എത്ര റൂമാണ് വരുന്നത്, rent എത്രയാണ് പെർ മന്ത് വരുന്നത്, കിച്ചൺ ഉണ്ടോ, ബാത്റൂം ഉണ്ടോ, അതിൻ്റെ സൗകര്യങ്ങളെക്കുറിച്ച് കൊടുക്കുക. വെഹിക്കിൾ പാർക്കിംഗ് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് മെൻഷൻ ചെയ്യുക. കോൺടാക്ട് നമ്പർ, നിയർ അറൗണ്ട് ആയിട്ടുള്ള സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസ്, അങ്ങോട്ടേക്ക് നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ഡെസ്റ്റിനേഷനിൽ നിന്നുള്ള ദൂരം എന്നിവയെല്ലാം തന്നെ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിൽ മെൻഷൻ ചെയ്തതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് ChatGPTയിലോട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ChatGPT തന്നെ അതിനെ കുറച്ചുകൂടി അടിപൊളിയാക്കിയിട്ടുള്ള രീതിയിലോട്ട് മാറ്റി തരുന്നതായിരിക്കും. ആ മാറ്റം വരുത്തുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി സ്റ്റിക്കേഴ്സൊക്കെ യൂസ് ചെയ്തുകൊണ്ട് കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ടുള്ള ഹെഡ്ലൈൻസൊക്കെ കൊടുത്തുകൊണ്ടുള്ള രീതിയിലോട്ട് മാറ്റിത്തരും. പിന്നീട് വേണ്ടത് നിങ്ങൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന പ്രോപ്പർട്ടിയുടെ ഫോട്ടോസ് വേണം എന്നുള്ളതാണ്. അതുകൂടി ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഉൾപ്പെടുത്തിയതിന് ശേഷം അടുത്തതായിട്ട് നിങ്ങൾ ഫേസ്ബുക്കിലോട്ട് ജസ്റ്റ് ഒന്ന് കയറി വരിക. ഫേസ്ബുക്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അതിനുശേഷം 3 വരകൾ ഇവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം മാർക്കറ്റ് പ്ലേസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പ്ലേസിന് കീഴിലായിട്ട് ധാരാളം മറ്റുള്ളവർ ചെയ്തിരിക്കുന്ന പ്രൊമോഷൻ വർക്കുകളുടെ ഡീറ്റെയിൽസുകൾ കാണാൻ സാധിക്കും. അവരുടെ ആഡുകൾ കാണാം. അതിൽ നമുക്ക് സെൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്രിയേറ്റ് ന്യൂ ലിസ്റ്റിംഗ് എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ സാധിക്കും. അവിടെയായിട്ട് homes for sale or rent എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത്തരത്തിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു ന്യൂ ഹോം ലിസ്റ്റിംഗ് എന്ന് പറയുന്ന ഇൻ്റർഫേസിലോട്ട് വരുന്നതായിരിക്കും. ആദ്യമായി തന്നെ ആഡ് ഫോട്ടോസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ആ പ്രോപ്പർട്ടിയുടെ ഫോട്ടോസ് നിങ്ങൾ എടുത്തു വച്ചിരിക്കണം. അത് ജസ്റ്റ് ഒന്ന് പരമാവധി അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് അപ്ലോഡ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഫോട്ടോകളെല്ലാം തന്നെ അവിടെ കാണാൻ സാധിക്കും. രണ്ടാമത്തെ ഓപ്ഷനായിട്ട് homes for sale or rent എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെയായിട്ട് ഫോർ rent എന്നുള്ളത് കൊടുക്കുക.
റെൻ്റൽ ടൈപ്പ് ഏതാണ് എന്നുള്ളത് കൊടുക്കുക. അപ്പാർട്ട്മെൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ അപ്പാർട്ട്മെൻറ്റ് കൊടുക്കുക, ഹൗസ് ആണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഇനി ടൗൺ ഹൗസ് ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തതായി this is a private room in a shared property എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത്തരത്തിൽ പെടുന്ന പ്രോപ്പർട്ടി ആണ് എന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ അത് കൊടുക്കേണ്ട ആവശ്യമില്ല. ബെഡ്റൂംസ് എന്നുള്ളതിൽ എത്ര ബെഡ്റൂമാണുള്ളതെന്ന് കൊടുക്കുക. ബാത്റൂംസ് എന്നുള്ളതിൽ നിന്ന് എത്ര ബാത്റൂമുകളാണ് വരുന്നത് എന്നുള്ളത് കൊടുക്കുക. പ്രൈസ് പെർ മന്ത് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് എത്ര രൂപയാണ് പെർ മന്തിന് വരുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കൊടുക്കുക. റെൻ്റൽ അഡ്രസ്സ് കൊടുക്കുക. അത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്തെടുക്കാൻ സാധിക്കും, മാനുവലി എൻ്റർ ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. കീപ്പ് റെൻ്റൽ അഡ്രസ്സ് പ്രൈവറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ നിങ്ങൾ കൊടുക്കുന്ന റെൻ്റൽ അഡ്രസ്സുകൾ പുറത്തോട്ട് പോകാതെ ഹൈഡ് ചെയ്ത് വെക്കുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് പ്രോപ്പർട്ടി ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്ന ഭാഗമുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് നേരത്തെ നിങ്ങൾ കോപ്പി ചെയ്ത് വച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇവിടെയായിട്ടാണ് പേസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത്തരത്തിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിൽ ChatGPTയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് ജസ്റ്റ് നിങ്ങൾ ക്ലിയർ ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് നിങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസുകൾ വെച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ഓക്കെ ആയി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അവിടെ പോസ്റ്റ് ചെയ്യാൻ സാധിക്കും. താഴ്ഭാഗത്ത് അഡ്വാൻസ്ഡ് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഒരു ഭാഗം വരുന്നതായിരിക്കും. ബിൽഡപ്പ് ഏരിയ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് സ്ക്വയർ ഫീറ്റിൽ എത്രയാണ് ബിൽഡപ്പ് ഏരിയ വരുന്നത് എന്നുള്ളത് കൊടുക്കുക. കാർപ്പറ്റ് ഏരിയ അതും ജസ്റ്റ് ഒന്ന് കൊടുക്കുക. ഇതൊക്കെ ജസ്റ്റ് ഓപ്ഷണലായിട്ട് വരുന്ന കാര്യങ്ങളാണ്. ഡേറ്റ് അവൈലബിൾ അത് ഓപ്ഷണലാണ്. ഫർണിഷ്ഡ് ആണോ അൺഫർണിഷ്ഡ് ആണോ സെമി ഫർണിഷ്ഡ് ആണോ എന്നുള്ളത് കൊടുക്കാം, അതും ഓപ്ഷണലാണ്. പാർക്കിങ്ങിൻ്റെ കാര്യം, പാർക്കിംഗ് അവൈലബിൾ ആണ് എന്ന് ജസ്റ്റ് പാർക്കിംഗ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്യുക. ഇനി എയർ കണ്ടീഷൻ ടൈപ്പ് എന്നുള്ളത് സെൻട്രലൈസ്ഡ് AC ആണ് എന്നുണ്ടെങ്കിൽ സെൻട്രൽ AC കൊടുക്കുക. AC available ആണ് എന്നുണ്ടെങ്കിൽ AC available എന്നുള്ളത് കൊടുക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നൺ എന്നുള്ളത് കൊടുക്കാം. ഇതെല്ലാം ഓപ്ഷണലായിട്ട് വരുന്ന കാര്യങ്ങളാണ്. ലിസ്റ്റഡ് ബൈ എന്നുള്ളതിൽ അവിടെയായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഏജൻ്റാണ് ഈ പോസ്റ്റ് ഇടുന്നത് എന്നുണ്ടെങ്കിൽ ഏജൻറ്റ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഓണർ തന്നെയാണ് ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ പബ്ലിഷ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഓണർ എന്ന് പറയുന്നതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തതായി വരുന്നതാണ് കാറ്റ് ഫ്രണ്ട്ലി ആണോ ഡോഗ് ഫ്രണ്ട്ലി ആണോ എന്നുള്ള തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ അമ്യൂണിറ്റീസിൻ്റെ ഡീറ്റെയിൽസുകൾ കൊടുക്കാനുള്ള ഭാഗം കാണാൻ സാധിക്കും. അതിലൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. സി ഓൾ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അമ്യൂണിറ്റീസിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുകളുടെ കാര്യങ്ങൾ വരുന്നതായിരിക്കും. ഇതെല്ലാം കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ലിസ്റ്റഡ് പബ്ലിസിറ്റി എന്ന് പറയുന്ന ഭാഗത്തായിട്ട് മാർക്കറ്റ് പ്ലേസ് എന്നുള്ളത് ഓൾറെഡി ടിക്കഡ് ആയിരിക്കും. താഴ്ഭാഗത്തായിട്ട് ഇത്തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ ഷെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഗ്രൂപ്പുകളുടെ ഡീറ്റെയിൽസുകളൊക്കെ കാണാൻ സാധിക്കും. അതിലൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അത്തരത്തിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ജോയിൻ ചെയ്യുന്ന ഗ്രൂപ്പുകളിലോട്ടൊക്കെ ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് പബ്ലിഷ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു.
പബ്ലിഷിംഗ് എന്ന് എഴുതി കാണിക്കും. ഇത്തരത്തിൽ പബ്ലിഷിംഗ് എന്ന് എഴുതി കാണിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് നിങ്ങൾ റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻ റിവ്യൂ എന്ന് പറയുന്ന സ്റ്റെപ്പിലോട്ട് മാറുന്നതായിരിക്കും. അതിനുശേഷം കുറച്ചുകൂടി ടൈം കഴിഞ്ഞ് ഈ മഞ്ഞ ലൈറ്റ് കത്തുന്ന ഭാഗത്തായിട്ട് നീല കളറിലുള്ള ഡോട്ട് വരുന്ന സമയത്തായിരിക്കും നമ്മളുടെ പോസ്റ്റ് ആക്റ്റീവായിട്ടുണ്ടാകുക. അപ്പോൾ അത്തരത്തിൽ പോസ്റ്റ് ആക്റ്റീവായി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് മെസ്സഞ്ചർ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തുകൊണ്ടാണ് ഇതിൻ്റെ കോൺവെർസേഷനും കാര്യങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. മെസ്സേജുകളൊക്കെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മെസ്സഞ്ചർ ആപ്ലിക്കേഷനിലായിട്ടായിരിക്കും അത് വരിക. അപ്പോൾ മെസ്സഞ്ചർ ആപ്ലിക്കേഷൻ കൂടി നിങ്ങൾ ഫേസ്ബുക്കായിട്ട് ജസ്റ്റ് കണക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങളിനി അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഇതേപോലെയുള്ള മാർക്കറ്റ് പ്ലേസ് പോസ്റ്റുകൾ കാണാൻ വേണ്ടിയിട്ട് 3 വരകൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം മാർക്കറ്റ് പ്ലേസ് എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം മുകൾ ഭാഗത്ത് കാണുന്ന പ്രൊഫൈൽ ഐക്കണിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ your listing എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ആ പോസ്റ്റ് അവിടെ കാണാൻ സാധിക്കും. അതിലായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത്തരത്തിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസുകളെല്ലാം നിങ്ങൾക്ക് കാണാം. അതിൻ്റെ ഒപ്പം തന്നെ ആ പോസ്റ്റ് എത്ര പേര് കണ്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഇൻസൈറ്റ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. 0 ക്ലിക്സ് ഓൺ ലിസ്റ്റിംഗ് എന്നാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതായത് ഈ പോസ്റ്റ് ആരും തന്നെ ഇപ്പോൾ കണ്ടിട്ടില്ല. ഇത് കാണുന്നതിനനുസരിച്ചിട്ട് ക്ലിക്സുകളുടെ എണ്ണത്തിൽ അത് രേഖപ്പെടുത്തുന്നതായിരിക്കും. അതേപോലെ ഷെയർ ചെയ്തിരിക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എഡിറ്റ് ലിസ്റ്റിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് ഇതിലേതെങ്കിലും തരത്തിലുള്ള എഡിറ്റുകൾ വരുത്തണമെന്നുണ്ടെങ്കിൽ എഡിറ്റുകൾ വരുത്താൻ സാധിക്കും. ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ലിസ്റ്റിംഗ് എന്ന് പറയുന്ന ഓപ്ഷനും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ രൂപത്തിലാണ് ഒരു ഹൗസ്, അപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയിട്ടുള്ള പ്രോപ്പർട്ടികളൊക്കെ റെൻറ്റിന് കൊടുക്കാനായിട്ട് ഫേസ്ബുക്ക് യൂസ് ചെയ്തുകൊണ്ട് സാധിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.